ഹരി ശ്രീ ഗണപതയേ നമ. ഗും ഗുരുഭ്യോ നമ. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് രാശികളുടെ ആധിപത്യത്തെക്കുറിച്ചാണ്. ആകെ പന്ത്രണ്ട് രാശികളാണുള്ളത്. ആ പന്ത്രണ്ട് രാശികൾക്ക് സപ്തഗ്രഹങ്ങളാണ് അതിൻ്റെ അധിപന്മാർ. അപ്പം ഓരോ രാശിയുടെയും അധിപന്മാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ചെ ഇപ്പം ചില ഗ്രഹങ്ങൾ ഒന്നിൽ കൂടുതൽ രാശികൾക്ക് അധിപന്മാരാണ്. ചില ഗ്രഹങ്ങൾ ഒരു രാശികൾക്ക് മാത്രമേ അധിപന്മാരായിട്ടുള്ളൂ. അപ്പം ചിങ്ങൻ രാശിക്ക് അധിപൻ സൂര്യനാണ്. കർക്കിടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്. ബാക്കിയുള്ള രാശികൾക്കെല്ലാം ബാക്കിയുള്ളവയ്ക്കെല്ലാം രണ്ട് ബാക്കിയുള്ള രാശികൾക്കെല്ലാം ഒരു അധിപൻ തന്നെ വേറൊരു രാശിക്കും തന്നെ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. മേടം, വൃശ്ചികം എന്നീ രാശികളുടെ രണ്ട് അധിപന്മാരാണ് കുജൻ. അതായത് മേടത്തിൻ്റെയും വൃശ്ചികത്തിൻ്റെയും ഈ രണ്ട് രാശികളുടെയും അധിപനാണ് കുജൻ. അതേപോലെ ഇടവം തുലാം രാശികളുടേത് ശുക്രൻ, മിഥുനം കന്യകളുടേത് ബുധൻ, മീനം ധനുവിൻ്റെ മകര ഗുരു, മകരം കുംഭങ്ങളുടെ ശനി. ഇനി ഒറ്റയ്ക്കുള്ള ഒരു കർക്കിടകൻ രാശിയുടെ അധിപന് ചന്ദ്രൻ, ചിങ്ങത്തിൻ്റേത് സൂര്യനാണ്. അതായത് ആകെ പന്ത്രണ്ട് രാശിക്കും കൂടെ ഏഴ് ഗ്രഹങ്ങളാണ് ഏഴ് ഗ്രഹങ്ങളാണ് അധിപന്മാരായിട്ടുള്ളത്. മേടത്തിനും വൃശ്ചികത്തിനും കുജൻ, ഇടവത്തിനും തുലാത്തിനും ശുക്രൻ, മിഥുനത്തിനും കന്യയ്ക്കും ബുധൻ, മീനത്തിനും ധനുവിനും ഗുരു, മകരത്തിനും കുംഭത്തിനും ശനി. ഇതിൽ സൂര്യൻ രാജാവായിട്ടും ചന്ദ്രനെ രാജ്ഞിയായിട്ടും കണക്കാക്കുന്നു. ഇതിൽ കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, അതായത് ചന്ദ്രനോട് അടുത്ത് വരുന്ന രാശികൾ ചന്ദ്രന് ബലമുള്ള രാശികളാണ്. അതേപോലെ കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം ഈ രാശികൾ സൂര്യന് ബലമുള്ള രാശികളാണ്, സൂര്യനോട് അടുത്ത് കിടക്കുന്നത്. അപ്പം ചിങ്ങത്തെ സൂര്യനെ രാജാവായിട്ടും ചന്ദ്രനെ രാജ്ഞിയായിട്ടും കൽപ്പിക്കുന്നു. അവരുടെ മകനാണ് ബുധൻ, അതായത് രാജകുമാരനാണ് ബുധൻ. അവർക്ക് തൊട്ടടുത്തുള്ള മിഥുനവും കന്നിയും രാശികൾ നൽകി. ഇനി അടുത്തതാണ് മന്ത്രി. മന്ത്രി എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രന് ഇടവവും തുലാമും നൽകി. അതിന് തൊട്ടടുത്ത് പുറകിലേക്ക് വരുമ്പോഴത്തേക്കും അടുത്തത് സൈന്യാധിപനായിട്ടുള്ള ഗ്രഹമാണ് കുജൻ. അപ്പോൾ ആ ഗ്രഹത്തിന് മേടവും വൃശ്ചികവും നൽകി. പിന്നെ രാജഗുരു, രാജഗുരു എന്ന് പറയുന്നത് വ്യാഴമാണ്. അതിന് മീനവും ധനുവും നൽകി. ഏറ്റവും അവസാനം കുംഭവും മകരവും ശനിക്ക് നൽകി. സൂര്യൻ്റെ പുത്രനാണ് ശനി. പക്ഷേ ശത്രുതയുള്ളതുകൊണ്ട് കുംഭത്തും കുംഭവും മകരവും ശനിക്ക് നൽകി. ഇങ്ങനെ ഇതിഹാസകരമായ ഒരു കഥയും ഈ ഗ്രഹങ്ങളുടെ ആധിപത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്രയുമാണ് പ്രധാനമായിട്ടും രാശികളും അവയുടെ അധിപന്മാരെക്കുറിച്ചും നമുക്ക് അറിയാനുള്ളത്, അറിയേണ്ടതായിട്ട് ഉള്ളത്.